അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. മാഷാ അല്ലാഹ് സ്ഥിരമായിട്ട് നമ്മുടെ പ്രയോഗത്തിൽ വരുന്ന ഒരു വാക്കാണ്. മൂന്നാളുകൾ ചേർന്നതാണിത്. മാ ഷാ അല്ലാഹ് ചേർത്ത് വായിക്കുമ്പോൾ മാഷാ അല്ലാഹ്. സൂറത്തുൽ കഹ്ഫിൽ മുപ്പത്തി ഒൻപതാമത്തെ ആയത്തിന്റെ ഒരു ഭാഗമാണിത്. മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. സൂറത്തുൽ കഹ്ഫിൽ രണ്ട് തോട്ടക്കാരുടെ കഥ പറഞ്ഞു തരുന്നുണ്ട് പടച്ചറബ്. അതിലൊരു തോട്ടക്കാരൻ തൻ്റെ നേട്ടങ്ങൾ തൻ്റെ മാത്രം കഴിവ് കൊണ്ടാണ് എന്ന് അഹങ്കരിക്കുന്നതാണ് ആ ഒരു രംഗം. അവിടെ സുഹൃത്ത് ഓർമ്മപ്പെടുത്തുന്നതാണ്, നീ നിന്റെ തോട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോ നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? ولولا إذ دخلت جنتك قلت ما شاء الله لا قوة إلا بالله إن ترني أنا أقل منك مالا وولدا. ഇനി നമ്മളിലേക്ക് വരാം. നമ്മളും എപ്പോഴാണ് മാഷാ അല്ലാഹ് എന്ന് പറയാറുള്ളത്? നല്ലത് കാണുമ്പോഴാണ് അല്ലേ? നല്ലത് കാണുമ്പോൾ, നല്ലത് കേൾക്കുമ്പോൾ, നല്ലൊരു വീട്, നല്ലൊരു വാഹനം, അല്ലെങ്കിൽ ഒരാൾക്കൊരു കുഞ്ഞ് ജനിച്ചു എന്നറിയുമ്പോൾ, ഒരാൾക്ക് നല്ലൊരു ജോലി കിട്ടി എന്നറിയുമ്പോൾ, കുഞ്ഞു മക്കളെ കാണുമ്പോൾ, ഒരാളുടെ പാട്ട് കേൾക്കുമ്പോൾ, ഒരാളുടെ പ്രസംഗം കേൾക്കുമ്പോൾ, ഇങ്ങനെയൊക്കെയുള്ള നല്ല നമ്മുടെ കണ്ണിനും ചെവിക്കും നല്ല സന്തോഷം നൽകുന്ന വാർത്തകൾ കാണുമ്പോഴും കേൾക്കുമ്പോഴുമാണ് നമ്മൾ മാഷാ അല്ലാഹ് എന്ന് പറയാറുള്ളത്. അതിൻ്റെ അർത്ഥം മാഷാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിച്ച ഒന്ന് എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് അതിൻ്റെ ആശയം പടച്ച റബ്ബ് ഉദ്ദേശിച്ചത് കൊണ്ട് മാത്രമാണ് അതവിടെ സംഭവിച്ചിരിക്കുന്നത്. മനുഷ്യന്റെ കഴിവോ ബുദ്ധിയോ അതിൽ അവിടെ അപ്രസക്തമാണ് എന്ന എന്ന ഒരു പ്രഖ്യാപനമാണ് അവിടെ നടത്തുന്നത്. ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ ശക്തി ഏതുമില്ല എന്ന ഒരു വിധേയത്വ പ്രഖ്യാപനമാണ്. നമ്മുടെ ഒരു കഴിവ് കൊണ്ട്, അതായത് നമ്മുടെ എന്തെങ്കിലും നേട്ടങ്ങൾ, നമ്മുടെ ഒരു കഴിവാണ് എന്നുള്ള നിലക്ക് നമ്മുടെ ഒരു നേട്ടം കണ്ടുകൊണ്ട് ആരെങ്കിലും നമ്മളോട് മാഷാ അല്ലാഹ് എന്ന് നമ്മളോട് പറയുകയാണെങ്കിൽ നമ്മൾ തിരിച്ചു പറയേണ്ടത്, ആത്മാർത്ഥമായിട്ട് നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ പറയേണ്ട സംഗതി മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നാണ്. മനസ്സിലായല്ലോ? അതായത് നമ്മളോടൊരാള് നമ്മുടെ ഒരു കഴിവോ അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ നേട്ടങ്ങളോ നമ്മുടെ തന്നെ നേട്ടങ്ങളോ കണ്ട് നമ്മളോടൊരാള് മാഷാ അല്ലാഹ് എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചു പറയണം മാഷാ അല്ലാഹു ലാ ഇല്ലാ ബില്ലാഹ്. അള്ളാഹു ഉദ്ദേശിച്ചതാണത്, അള്ളാഹു അല്ലാതെ ശക്തി ഏതുമില്ല എന്നൊരു വിധേയത്വ പ്രഖ്യാപനം നമ്മളവിടെ നടത്തണം. പടച്ചറബ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.